ഏതൊക്കെ ക്ലാസ് എടുക്കുന്ന കുറച്ച് സമയം എടുക്കുന്നുള്ളു അമ്മക്ക് അമ്മക്ക് ഇഷ്ടമാണ് മോന ഇഷ്ടേ കളിക്കാൻ പോകുന്ന അല്ല അത് ക്ലാസ് ഒന്നും നടത്തേണ്ട കാര്യമില്ല ഈ സമയം കളിക്കേണ്ട സമയമാണ് മോന് മോ മോന് കൊടുക്കേ മോന് കൊടുക്കു മോന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല എന്നാലും ഈ പറഞ്ഞ നിന്റെ ഒരു കൂട്ടുകാരനോട് മന്ത്രി സംസാരിച്ചു ക്ലാസ് എടുക്കാൻ പാടില്ലെന്ന് മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു എന്ന് പറയുക കേട്ടോ നിന്റെ പേര് പറയേണ്ട പ്രശ്നമേ ഇല്ല കേട്ടോ പക്ഷേ കളിയോടൊപ്പം തന്നെ പഠിത്തം വേണം കേട്ടോ പഠിക്കുന്നുണ്ടോ നീ കളിയാണോ ആ ശരി കുട്ടികൾ കളിക്കാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കളിക്കാണ് വേണ്ടത് എപ്പഴും നിങ്ങൾ എപ്പോഴും അവരെ ട്യൂഷൻ പഠിപ്പിക്കേണ്ട കാര്യൊന്നുമില്ല കേട്ടോ ആ ഓക്കെ ഓക്കെ ശരി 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 ആ താങ്ക്സ് താങ്ക്സ് താങ്ക്സ്